മുനമ്പം ആ, ഭൂമിക്കേസിൽ വഖഫ് ട്രൈബ്യൂണൽ വാദം കേൾക്കൽ നീട്ടിവെച്ചു. കേസ് പരിഗണിക്കുന്നത് മെയ് ഇരുപത്തിയേഴിലേക്ക് മാറ്റി. അന്തിമ വിധി പ്രഖ്യാപനം ഹൈക്കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിലാണ് വാദം കേൾക്കൽ നിർത്തിവെച്ചത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണിത്. മുനമ്പം ഭൂമിക്കേസിൽ വഖഫ് ട്രൈബ്യൂണൽ വാദം കേൾക്കൽ നീട്ടിവെച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
മുനമ്പം വഖഫ് കേസിലാണ് വാദം കേൾക്കുന്നത് കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണൽ നീട്ടി വെച്ചിരിക്കുന്നത്. അന്തിമ വിധി ഹൈക്കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിലാണ് ട്രൈബ്യൂണൽ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് അടുത്ത മാസം ഇരുപത്തിയാറിനാണ് വഖഫ് ബോർഡിന്റെ ഹർജി വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുന്നത്. അതിനുശേഷം ഈ അടുത്ത മാസം ഇരുപത്തിയേഴിന് വാദം തുടരണമെന്നാണ് ട്രൈബ്യൂണൽ ജഡ്ജിയായിട്ടുള്ള രാജൻ തട്ടിൽ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ട്രൈബ്യൂണൽ ജഡ്ജി അടുത്ത മാസം പകുതിയോടെ സ്ഥലം മാറുകയും ചെയ്യുന്നുണ്ട്. അതും ഈ വാദം മാറ്റി വെക്കലുമായിട്ട് ചില ബന്ധമുണ്ട്. മാത്രമല്ല, വഖഫ് ബോർഡ് നൽകിയ ഹർജിയിൽ വാദം തുടരണമെന്നുന്നയിച്ച ഹൈക്കോടതി അന്തിമവിധി പുറപ്പെടുവിക്കുന്നതിൽ സ്റ്റേയും അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ വഖഫ് ഭൂമി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാദം കേൾക്കുന്നത് അടുത്ത മാസം, അതായത് മെയ് ഇരുപത്തിയേഴിലേക്കാണ് ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുന്നത്. വിനോദ്.
മുനമ്പം ഭൂമിക്കേസിലാണ് വാദം കേൾക്കുന്നത് ഇരുപത്തിയേഴിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ.